പകടികളെ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, കിഡിലെ ലെവൽ മാക്സ് ഗിൽഡ് റിക്രൂട്ട്മെന്റ് ആണ് കേസ്.
ഒരു
അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുകയാണെങ്കിൽ വീഡിയോ മസ്റ്റ് ആയിട്ട് ഫുൾ ആയിട്ട് വാച്ച് ചെയ്യാട്ടോ. അപ്പൊ ഈ ഒരു ചാനലിലേക്ക് നിങ്ങൾ ആദ്യമായിട്ട് വന്നവരെങ്ങാനാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള വീഡിയോ ആണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് ഈ വീഡിയോക്ക് ഒരു ലൈക്കും തരിക.
എന്നാ
പിന്നെ നേരെ ഇൻട്രോയിലേക്ക് വിട്ടാൽ it's your variety gaming channel.
ഇല്ല.
മച്ചന്മാരെ, അപ്പൊ ഞാൻ പറഞ്ഞുട്ടാ, ഇതൊരു ലെവൽ മാക്സ് ഗിൽഡാണ്. അതുകൊണ്ട് തന്നെ റൂൾസ് ഒന്നും ഇല്ലെങ്കിൽ പോലും ചെറിയൊരു റൂൾ ഇതിലുണ്ട് ട്ടാ.
വലിയ
അതായത് നിങ്ങളുടെ ലെവല് അമ്പത് പ്ലസ് ആയിരിക്കണം ട്ടാ.
അമ്പത്
അമ്പത് ലെവലിന് മുകളിലില്ലാത്ത ആരാലുള്ള? അതെ, നിങ്ങളപ്പോ നിങ്ങൾക്ക് കേറാനുള്ള അവസരമാണ് ട്ടാ ഈ ഒരു ഗിൽഡ്.
നിങ്ങൾ
നിങ്ങളിപ്പോ സ്ക്രീനിൽ കാണുന്ന പോലെ ടീം എം കെ എസ് എന്നാണ് കേസ് ഈ ഒരു ഗിൽഡിന്റെ പേര് വരുന്നത്. ലെവൽ മാക്സ് ഗിൽഡാണ് ഞാൻ പറഞ്ഞു.
മാ
മാത്രല്ല ഈ ഒരു ഗിൽഡിൽ ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾ ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി.
ഗൈസ്, ഓണറിന്റെ നമ്പർ ഞാൻ അങ്ങനെ തന്നോളാം.
ഇനി റൂൾസിലേക്ക് വരാം.
ട്ടാ.
റൂൾസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്പർ വണ്ണ്, അതായത് ലെവൽ നിങ്ങളുടെ ലെവൽ അമ്പത് മുകളിൽ ഉണ്ടാവണം. പിന്നെ ലെവൽ ടു, ഛേ റൂൾ ടു എന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ ആ എന്ത് പറയണ്ടേ, വീക്കിലിയിലേ നൈസായിട്ട് ഒരു ആയിരം ഗ്ലോറി ഒന്ന് കൊടുക്ക്.
അല്ല, അപ്പൊ
അപ്പൊ വീക്കിലിയിൽ ഒരു ആയിരം ഗ്ലോറി കയറ്റുക, സിമ്പിളല്ലേ അല്ലേ?
ഏത്
അപ്പൊ എന്തായാലും ആ ഒരു പരിപാടിയും അത്രേ ഉള്ളു. പിന്നെ ആക്റ്റീവ് ആവുക, ഇത്രയേ ഉള്ളു ഗൈസ് ഈ ഒരു ഗിൽഡിൽ കയറാനായിട്ട്. ഓക്കെ, നല്ലൊരു ഗിൽഡാണ്. മാക്സിമം എല്ലാവരും ജോയിൻ ചെയ്തോ. നമ്മുടെ കെ എഫ് എഫ് ഐ സിയിൽ, അതായത് നമ്മുടെ കമ്മ്യൂണിറ്റിയിലുള്ള ഒരു മെമ്പറുടെ ഗിൽഡാണ്.
ഈ ഒരു ഗിൽഡിൽ
ഇതിൽ ജോയിൻ ചെയ്യുന്നതിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് യൂട്യൂബേഴ്സിന്റെ കൂടെ ഒക്കെ ലൈവിൽ കളിക്കാൻ പറ്റൂട്ടാ. അത് വേറെ കാര്യം.
അത്രയൊക്കെ
അത്രയൊക്കെ പറഞ്ഞു, ഇനി നിങ്ങളുടെ ഇഷ്ടം. അപ്പൊ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക, അതിലുണ്ട് ബാക്കി കാര്യങ്ങള്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ നിർത്തുക. എടാ, ഇതുവരെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ പോയി കഴിഞ്ഞാണ്ടല്ല ഇതുപോലത്തെ ഗിൽഡിന് നിങ്ങളുടെ അടുത്തേക്ക് വരില്ല കേട്ടോ നോട്ടിഫിക്കേഷൻ ആയിട്ട്.
ട്ടാ.
അപ്പൊ സബ്സ്ക്രൈബ് അടിക്കുക, ഏഹ് ലൈക്കും അടിക്കുക. അപ്പൊ എന്തായാലും വേറൊരു വീഡിയോയിൽ കാണാം. ഞാൻ പോവാ, ശരി.